മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. പ്രധാനമന്ത്രി Narendra Modi യുടെ മരണത്തിനായി എസ് ഐ ആർ റാലിയിൽ കോൺഗ്രസ് മുദ്രാവാക്യം മുഴക്കിയെന്ന് ആരോപിച്ച് പാർലമെന്റിൽ ഭരണപക്ഷ പ്രതിഷേധം. പ്രധാനമന്ത്രിക്ക് നേരെയുള്ള വധഭീഷണിയാണ് നടന്നതെന്നും സോണിയാഗാന്ധിയും മല്ലികാർജ്ജുൻ ഖർഗെയും രാഹുൽ ഗാന്ധിയും മാപ്പ് പറയണമെന്നും parliament കാര്യമന്ത്രി കിരൺ റിജിജു ലോക്സഭയിൽ ആവശ്യപ്പെട്ടു. രാജ്യസഭയിൽ എസ് ഐ ആറിൽ ചർച്ച തുടരുന്നു. പ്രതിഷേധ പരിപാടിക്കിടെ ആരോ എന്തോ പറഞ്ഞുവെന്നാരോപിച്ച് സർക്കാർ തന്നെ സഭ തടസ്സപ്പെടുത്തുകയാണെന്ന് പ്രിയങ്ക ഗാന്ധി ആരോപിച്ചു. പി ആർ സുനിൽ നൽകും വിശദാംശങ്ങൾ. പി ആർ സുനിൽ, ഇന്ന് പാർലമെന്റിൽ എന്താണ് സംഭവിച്ചത്? പ്രതിഷേധം ഇപ്പോഴുമുണ്ടോ?
ശ്രുതി, രാവിലെ ഭരണപക്ഷ അംഗങ്ങളാണ് വലിയ പ്രതിഷേധവുമായി എഴുന്നേറ്റത്. ഇന്നലെ കോൺഗ്രസിന്റേതായി നടന്ന എസ് ഐ ആർ റാലിയിൽ പ്രധാനമന്ത്രിയുടെ മരണം ആഗ്രഹിക്കുന്ന തരത്തിൽ മുദ്രാവാക്യങ്ങൾ ഉയർന്നു. ഇത് പ്രധാനമന്ത്രിക്ക് നേരെയുള്ള വധഭീഷണിയാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് ലോക്സഭയിൽ പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും രാജ്യസഭയിൽ മന്ത്രി ജെ പി നദ്ദയുമാണ് വിഷയം ഉന്നയിച്ചത്. ഇക്കാര്യത്തിൽ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഒക്കെ മാപ്പ് പറയണം എന്നാണ് ഇരു സഭയിലും ഭരണപക്ഷാംഗങ്ങൾ ആവശ്യപ്പെട്ടത്. പിന്നീട് ഭരണപക്ഷാംഗങ്ങൾ വലിയ മുദ്രാവാക്യം വിളികളോടെ എഴുന്നേൽക്കുകയായിരുന്നു. അതിനെ പ്രതിരോധിച്ച് പ്രതിപക്ഷാംഗങ്ങൾ കൂടി എഴുന്നേറ്റതോടെ രണ്ട് സഭയും പ്രക്ഷുബ്ധമാകുന്ന കാഴ്ചയായിരുന്നു. ലോക്സഭ രണ്ടു മണിവരെ നിർത്തിവെക്കുകയായിരുന്നു. ഇപ്പോൾ ലോക്സഭാ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. രാജ്യസഭയും രാവിലെ തടസ്സപ്പെട്ടു. ഇപ്പോൾ രാജ്യസഭയിൽ എസ് ഐ ആറിന്മേലുള്ള ചർച്ച തുടരുകയാണ്. ലോക്സഭയിലാണെങ്കിൽ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ബില്ല് കേന്ദ്ര നിയമമന്ത്രി അർജുൻ മേഘ്വാൾ അവതരിപ്പിച്ചിരിക്കുകയാണ്.
ഓക്കെ,
മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് പകരമായി പുതിയ ബില്ല് കൊണ്ടുവരികയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. അതിന്മേലുള്ള ഹ്രസ്വ ചർച്ച ലോക്സഭയിൽ തുടരുകയാണ്.
ശരി.
ബില്ല് പിൻവലിക്കണമെന്നും ഇന്ന് അവതരിപ്പിക്കരുതെന്നും അത് നാളത്തേക്ക് മാറ്റണമെന്നും എൻ കെ പ്രേമചന്ദ്രൻ ലോക്സഭയിൽ ആവശ്യപ്പെട്ടു.
ഓക്കെ, പി ആർ സുനിലാണ് വിശദാംശങ്ങൾ നൽകിയത്.